ഓം ഗുരുഭ്യോ നമഃ. ഏകദന്തം മഹാകായം സപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. എല്ലാവർക്കും Ambika ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ LaliMaya. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിലോട്ട് ദയവായി മെസ്സേജ് മാത്രമേ അയക്കാവൂ. നിങ്ങൾ കോള് വിളിക്കുകയാണെങ്കിൽ എൻ്റെ സമയപരിമിതികൾ അത് ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. അതുകൂടാതെ നിങ്ങൾ വാട്സപ്പ് മെസ്സേജിൽ വർഷം, മാസം, തീയതി, സമയം, അതായത് ജനിച്ച വർഷം, മാസം, തീയതി, സമയം, വിഷയം എന്താണെന്ന് മെസ്സേജ് ഒരു പ്രാവശ്യം അയച്ചിരുന്നാൽ മാത്രം മതി. കാരണം ഒരു ജാതകത്തിനെ വിശകലനം ചെയ്യാൻ സാവകാശം വേണ്ടി വരുന്നുണ്ട്. വിശകലനം ചെയ്ത് ആളിന് ഏത് ദശാകാലം, അപഹാര, ചിത്രകാലങ്ങൾ നടക്കുകയാണ് എന്ന് പഠിച്ചതിന് ശേഷം മാത്രമേ എനിക്ക് നിങ്ങൾക്ക് മറുപടി തരാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഒരു പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക. തുടരെ തുടരെ മെസ്സേജ് അയക്കേണ്ട ആവശ്യമില്ല. മെസ്സേജ് അയച്ചൊന്ന് നിങ്ങൾക്ക് ബോധ്യമായി ഞാൻ കണ്ടു എന്ന് നിങ്ങൾക്ക് എന്തായാലും മെസ്സേജ് വഴി മനസ്സിലാക്കാൻ പറ്റും. അത് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് എല്ലാ മെസ്സേജുകൾക്കും മറുപടി ഇടുന്നതായിരിക്കും. കോള് ചെയ്യുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കൂടുതൽ കൂടുതൽ കോളുകൾ വരികയും അത് എനിക്ക് ഈ മെസ്സേജ് എടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാവുകയും ചെയ്യും. ദയവായി എന്നെ സ്നേഹിക്കുകയും എന്നെ മനസ്സിലാക്കുകയും ചെയ്യുന്ന എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ഞാൻ അപേക്ഷിക്കുകയാണ്. വേറൊരു വിഷമവും അതിൽ തോന്നരുത്. ആവശ്യത്തിലധികം മെസ്സേജുകളും കോളുകളും ഉണ്ട്. അതിനനുസരിച്ച് ഞാൻ പരമാവധി നിങ്ങളെ വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ മെസ്സേജ് രൂപത്തിലോ നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. ദയവായി എന്നോട് സഹകരിക്കണം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ശനി എന്ന ഗ്രഹത്തെക്കുറിച്ചാണ്. ശനി എന്താണ്? എല്ലാവരും പറയും കണ്ടകശനി പിടിച്ചു, എന്നെ കൊണ്ടേ പോവൂ, അല്ലെങ്കിൽ ശനിയോ എനിക്ക് ശനിയാണ്, ശനി പറയുന്ന സമയമെല്ലാം എനിക്ക് ആപത്തുകളെ വരുന്നുള്ളൂ. ശനിയെ പേടിക്കുന്ന ഒരു പൊതുസമൂഹമാണ് നമ്മൾക്കിടയിലുള്ളത്. അത് സംബന്ധിച്ച് ശനി എന്താണ്, ഇത് ആർക്കൊക്കെ വ്യക്തി ജീവിതത്തിൽ ഗുണമോ ദോഷമോ അനുകൂലമോ അല്ലെങ്കിൽ പ്രതികൂലമോ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ നമുക്ക് നോക്കാം. ശനി എന്ന ഗ്രഹത്തെ നമുക്ക് പഠിക്കാം. മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് നമ്മൾ ശനി എന്ന വിഷയത്തെ കൂടുതലായിട്ട് ചിന്തിക്കുന്നത്. ശനി അനുകൂലമാക്കാനും അതുവഴി നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഈശ്വരാധീനം വർദ്ധിപ്പിക്കാനും എങ്ങനെ പറ്റുമെന്നും ഉള്ള കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം.
ശനി എന്താണ്? ശനി എന്നത് ഒരു ഗ്രഹമാണ്. സൂര്യന് ചുറ്റും സഞ്ചരിക്കുന്ന അനേകം ഗ്രഹങ്ങളുണ്ട്. അതിൽ പ്രധാനമായും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്ക് നമ്മൾ എടുക്കുന്നത് ഒൻപത് ഗ്രഹങ്ങളെയാണ്. ഒരു ഒരു ഗ്രഹനില അല്ലെങ്കിൽ ഒരു വ്യക്തി, ഒരു ജീ ജനിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് നമ്മൾ ഒരു ഗ്രഹനില തയ്യാറാക്കുകയാണ്. അതായത് ആ കുട്ടി ജനിക്കുന്ന സമയം അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ഒരു ജാതകം തയ്യാറാക്കുകയാണെങ്കിൽ അതിനെ സംബന്ധിച്ച് ശനി എന്ന ഗ്രഹത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ആ ജാതകത്തിനെ വിശകലനം ചെയ്യുന്നത്. അങ്ങനെ വിശകലനം ചെയ്യുക വഴി ആ ശനി ആ ജാതകത്തിൽ ഏതൊക്കെ രീതിയിൽ അനുകൂലവും പ്രതികൂലവുമാകുന്നു, അവർക്ക് എന്താണ് അത് സംബന്ധിച്ച് ആ ദശാകാലം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്, അതൊക്കെ ചിന്തിച്ചാണ് നമ്മൾ അതിനുള്ള ഫലങ്ങൾ ചിന്തിക്കുന്നത്. ചിന്തിക്കേണ്ട ഏറ്റവും വിഷയം എന്ന് പറയുന്നത് അവരുടെ ആയുസ് സംബന്ധിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ശനി എന്ന ഗ്രഹത്തിന് പ്രധാനമായിട്ടും നമ്മൾ വിശകലനം ചെയ്യുന്നുണ്ട്. ജാതകത്തിൽ ശനി എങ്ങനെയാണ് ഒരാളിനെ സ്വാധീനിക്കുന്നത്, ഏതൊക്കെ കാലഘട്ടങ്ങളിൽ കൂടെ ശനി അവർ ജീവിത രീതിയിൽ, അതായത് ജനിച്ച് മരണം വരെയുള്ള ജീവിത സഞ്ചാരത്തിനിടയിൽ ശനി ഏതൊക്കെ അവസ്ഥയിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് നമുക്ക് നോക്കാം. സൂര്യൻ ഒരു മാസം ഒരു രാശിയിലെന്ന കണക്കിലാണ് മുന്നോട്ട് പോകുന്നത്. സൂര്യൻ്റെ സഞ്ചാരത്തെയാണ് മേടരാശി മുതൽ മീനരാശി വരെയുള്ള മാസങ്ങളായിട്ട് ക്രമീകരിക്കുന്നത്. അതായത് മേടരാശി എന്ന് പറയുന്നത് മുപ്പത് ഡിഗ്രിയാണ്, അതായത് മുപ്പത് ദിവസം. സൂര്യൻ ഒരു രാശി സഞ്ചരിക്കാൻ എടുക്കുന്ന സമയം മുപ്പത് ദിവസം. അതിനെ ഒരു പേര് കൊടുക്കുന്നു മേടമാസം. അടുത്ത അടുത്ത സഞ്ചാരമെടുക്കുന്നതിന് ഇടവമാസം, തുടർന്ന് മിഥുനമാസം. ഇങ്ങനെ പന്ത്രണ്ട് രാശികളിലായിട്ട് സൂര്യൻ സഞ്ചരിക്കുന്നു മീനരാശി വരെ. ഇതുപോലെ ശനിയും ഓരോ രാശിയും പിന്നിടുന്നുണ്ട്. ശനി ഒരു രാശിയിൽ സഞ്ചരിക്കാൻ എടുക്കുന്ന സമയം രണ്ടര വർഷമാണ്. ഈ രണ്ടര വർഷത്തെ സഞ്ചാരത്തെയാണ് ശനി ബാധിച്ചു, അല്ലെങ്കിൽ കണ്ടകശനി, അല്ലെങ്കിൽ അഷ്ടമശനി, അല്ലെങ്കിൽ ജന്മശനി, അല്ലെങ്കിൽ ഏഴരാണ്ട ശനി എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് ആ ജാതകത്തിൽ ശനി ഏതു രാശിയിൽ നിൽക്കുന്നുവോ അതിനെ സം അതിനെ അടിസ്ഥാനമാക്കിയാണ് ആ കുട്ടിയുടെ ദശാകാലവും മറ്റുള്ള വിഷയങ്ങളും നമ്മൾ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ചിന്തിക്കാവുന്ന ഏറ്റവും എളുപ്പത്തിനുള്ളൊരു വിഷയം കണ്ടകശനി, അത് എന്താണെന്ന് നമുക്ക് നോക്കാം. എല്ലാവരും കണ്ടകശനി എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാവുന്നുള്ളൊരു വിഷയമാണ്. കണ്ടകശനി എന്നെ കൊണ്ടേ പോകും എന്നുള്ള വിഷയം വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കണ്ടകശനി എന്താണെന്ന് നോക്കാം. അപ്പോൾ കണ്ടകശനി എന്ന് പറയുന്നത് ഈ വർഷത്തിൽ ശനി നിൽക്കുന്നത് ധനുരാശിയിലാണ്. അതായത് ധനുമാസത്തിൽ സൂര്യൻ നിൽക്കുന്നത് പോലെ ധനുരാശിയിലാണ് ശനി നിൽക്കുന്നത്. മേടം മുതൽ പന്ത്രണ്ട് രാശികളുണ്ട്. ഈ ഓരോ രാശിയും സഞ്ചരിക്കുമ്പോഴാണ് ഏത് രാശിയിൽ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് കണക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു പഞ്ചാംഗത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ധനുരാശിയിലാണ് ശനി സഞ്ചരിക്കുന്നത്. അപ്പോൾ ആ രാശിയിൽ നിൽക്കുന്ന ശനിയെ സംബന്ധിച്ച് അത് ജന്മരാശിയിൽ നിൽക്കുന്ന ശനിയാണ്. ഇപ്പോൾ ധനുരാശിയിലാണ് ശനി നിൽക്കുന്നത്. ശനി ധനുരാശിക്കാരെ സംബന്ധിച്ച് ജന്മശനിയാണ്. ധനുരാശിയുടെ മുൻപോട്ടുള്ള രാശി, അതായത് വൃശ്ചിക രാശിയിലായിരുന്നു ശനി. അത് സംബന്ധിച്ച് വൃശ്ചിക രാശിയിൽ നിന്നും രണ്ടാം ഭാവത്തിലോട്ട്, അത് ധനുരാശിയിലോട്ട് പോയപ്പോൾ വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ച്, അതായത് വിശാഖം കാല് അനിഴം കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏഴരാണ്ട ശനി രണ്ടാം ഭാവത്തിലോട്ട് പോയിട്ടുണ്ട്. അതുകൂടാതെ മകരൻ രാശിക്കാരെ സംബന്ധിച്ച് ഏഴരാണ്ട ശനിയുടെ തുടക്കവുമാണ്. മകരൻ രാശിക്കാർ എന്ന് വെച്ചാൽ ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടത്തിൻ്റെ അര, ഈ നക്ഷത്രം ഉൾപ്പെടുന്ന മകരരാശിക്കാരെ സംബന്ധിച്ച് ഇത് പന്ത്രണ്ടാം ഭാവത്തിലോട്ട് വന്നിട്ടുണ്ട്. ഏഴരാണ്ട ശനിയുടെ തുടക്കവുമാണ്. അപ്പം ഏഴര ആണ്ട് ശനി എന്ന് പറയുമ്പോൾ ധനുരാശിയിൽ നിൽക്കുന്ന ശനി വൃശ്ചികത്തിൽ രണ്ടര വർഷം നിന്നു, ധനുരാശി രണ്ടര വർഷം നിൽക്കുന്നു, ഇനി അടുത്ത് മകരരാശിയിലോട്ട് പോകും. അപ്പം ഈ ധനുരാശിക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ ഏഴരാണ്ട ശനി കാലഘട്ടമാണ്. അടുത്ത് ഇത് നാലാം ഭാവത്തിൽ കണ്ടകശനിയാവുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ശനി കന്നിരാശിക്കാരെ സംബന്ധിച്ച് കണ്ടകശനിയാണ്. അതായത് നാലാം ഭാവത്തിൽ കുടുംബസ്ഥാനത്ത് നിൽക്കുന്ന ശനിയാണ് കണ്ടകശനി. കന്നിരാശിക്കാരായപ്പോൾ ഉത്രം മുക്കാൽ കൂറുകാർ, അത്തം ചിത്തിരയുടെ അര കൂറുകാർ, ഇവരെ സംബന്ധിച്ച് നാലാം ഭാവത്തിൽ നിൽക്കുന്ന ശനി കണ്ടകശനിയാണ്. കുടുംബപരമായിട്ടൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. ചെറിയ ചെറിയ വഴക്കുകളോ ബുദ്ധിമുട്ടുകളോ മാനസിക പ്രശ്നങ്ങളോ. അത് രണ്ടര വർഷമേ ആ രാശിയിൽ നിൽക്കൂ. അത് കഴിഞ്ഞ് അടുത്ത രാശിയായ മകരരാശിയിലോട്ട് പോകുമ്പോൾ അവർക്ക് ആ കണ്ടകശനിയുടെ ബുദ്ധിമുട്ട് വരില്ല. ശനി ആ രാശിയിൽ എത്തിയിട്ട് ഏതാണ്ട് ഒന്നര വർഷത്തോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഒരു വർഷത്തിൻ്റെ അകത്ത് ആ രാശി പിന്നിടുമ്പോൾ കണ്ടകശനി അവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അതുകൂടാതെ ആ ശനി ഏഴാം ഭാവത്തിൽ എത്തുമ്പോഴും കണ്ടകശനിയാണ്. അതായത് ആ കണ്ടകശനി ഇപ്പോൾ അനുഭവപ്പെടുന്നത് മിഥുനക്കൂറുകാർക്കാണ്. അതായത് മകയിരത്തിൻ്റെ അര, തിരുവാതിര, പുണർതം മുക്കാൽ കൂറുകാർക്കാണ് ആ കണ്ടകശനി ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അത് സംബന്ധിച്ച് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ അവർ തമ്മിൽ ചെറിയ ചെറിയ വഴക്കുകൾ, പിണക്കങ്ങൾ എന്നിവയൊക്കെ സംഭവിക്കുന്നൊരു കാലഘട്ടമാണ്. അടുത്തതായിട്ട് മീനരാശിക്കാരെ സംബന്ധിച്ച് കർമ്മഭാവത്താണ് ശനി നിൽക്കുന്നത്. അതായത് പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് കർമ്മഭാവത്ത് പത്താം ഭാവത്താണ് ശനി നിൽക്കുന്നത്. അപ്പോൾ കർമ്മപരമായിട്ട് കുറേ ബുദ്ധിമുട്ടുകൾ, അത് സംബന്ധിച്ച് തടസ്സങ്ങൾ, ഇതൊക്കെ അവർക്ക് അനുഭവപ്പെടും. അതുപോലെ അഷ്ടമശനി ഇടവരാശിയിൽ ഉൾപ്പെട്ടിട്ടുള്ള കാർത്തിക മുക്കാല്, രോഹിണി മകയിരത്തിൻ്റെ അര നക്ഷത്രക്കാർക്ക് അഷ്ടമശനിയാണ്. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തികപരമായിട്ടുള്ള വിഷയങ്ങൾ, മാനസിക ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ അനുഭവപ്പെടുന്നൊരു കാലഘട്ടമാണ്. ഈ ശനിയുടെ സഞ്ചാരം ഓരോ രാശിയിലും, അതായത് മേടരാശിയിൽ രണ്ടര വർഷം, ഇടവരാശിയിൽ രണ്ടര വർഷം, ഇങ്ങനെ അതിൻ്റെ സഞ്ചാരം മുപ്പത് വർഷമാണ്. ഈ സഞ്ചാരത്തിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയങ്ങളിലാണ് ഇവർക്ക് കണ്ടകൻ, ഏഴരണ്ടൻ, അഷ്ടമ ജന്മശനികൾ സംഭവിക്കുന്നത്. ഇത് കോമൺ ആയിട്ട് എല്ലാ നക്ഷത്രങ്ങളെയും ഒരുപോലെ ബാധിക്കില്ല. ഇന്ന രാശിയിൽ വരുമ്പോൾ ഇന്ന നക്ഷ ഇന്ന രാശിയുടെ നാല്, ഒൻപത്, ഏഴ്, പത്ത് അഷ്ടമഭാവം ഈ രാശികളിൽ മാത്രമേ ഈ ശനി അവർക്ക് ദോഷം ചെയ്യുന്നുള്ളൂ. എല്ലാ എല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു വിഷയമാണ്, നമുക്കിപ്പോൾ കണ്ടകശനിയല്ലേ, കണ്ടകശനിയല്ലേ, കണ്ടകശനിയല്ലേ. ഈ എല്ലാ ഭാവ സമയത്തും ഈ കണ്ടകശനി ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കില്ല. രണ്ടര വർഷം അത് ശ്രദ്ധിച്ചാൽ മതി. ജ്യോതിഷ പഞ്ചാംഗം കയ്യിൽ വെച്ചിരുന്നാൽ ആ ശനിയുടെ സഞ്ചാരസ്ഥിതി അതിൽ നോക്കിയാൽ കുറേ പേർക്ക് മനസ്സിലാവും. ഇപ്പം എല്ലാവർക്കും ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും ഒരുവിധം മനസ്സിലാകുന്നൊരു കാലഘട്ടമാണ്. അവരിതിനെക്കുറിച്ച് പഠിക്കുന്നുമുണ്ട്, അത് ശ്രദ്ധിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെയാണ് ദശ അപഹാര ചിത്രകാലങ്ങൾ. ചിലവർക്ക് ജനിക്കുന്ന സമയത്ത് ശനി നീചമായ, അതായത് നീചമായ മേടരാശിയിൽ നിൽക്കുമ്പോൾ ജനിക്കുന്നവരുണ്ട്. തുലാരാശി ശനിയുടെ ഉച്ചരാശിയാണ്, ആ രാശിയിൽ നിൽക്കുമ്പോൾ ജനിക്കുന്നവരുണ്ട്. കുംഭ മകരരാശികൾ സ്വക്ഷേത്ര ഭാവത്തിൽ നിൽക്കുമ്പോൾ ജനിക്കുന്ന ശനി ദശാകാലങ്ങളുണ്ട്. അത് അതിനെയൊക്കെ സംബന്ധിച്ച് മേടരാശിയിൽ നിൽക്കുന്ന ശനി ഒഴിച്ചിട്ട് ബാക്കി ഏത് രാശിയിൽ ശനി നിൽക്കുന്ന സമയത്തും ജനിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ട് കൂടുതൽ യോഗഫലം നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു ഗ്രഹമാണ് ശനി. ആ ശനി ആരും ഭയപ്പെടേണ്ടതില്ല. മേടരാശിയിൽ നിൽക്കുന്ന ശനി മാത്രം കുറച്ച്, എന്നാലും അത് യോഗകാരകനാണെങ്കിൽ, അതായത് ഇടവരാശിക്കും തുലാരാശിക്കും ആ ശനി യോഗകാരകനാണ്. ആ ശനി മേടരാശിയിൽ ചെന്ന് നിൽക്കുകയാണ്. അതായത് തുലാരാശിക്കാർക്ക് ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുകയാണ്. അപ്പോൾ ഏഴ് വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും, കാലതാമസം വരും, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ യോജിക്കാത്ത അവസരങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇടവരാശിക്കാർക്ക് ഇടവരാശിക്കാർക്ക് ഒൻപതും പത്തും ഭാവാധിപനായ ശനി പന്ത്രണ്ടിൽ ചെന്ന് നിൽക്കും. അതും ആ സമയത്തും അവർക്ക് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ശനി ദശാകാലം അല്ലെങ്കിൽ ശനി ഒരു മനുഷ്യനെ, ഒരു മനുഷ്യായുസിനെ എങ്ങനെയാണ് ബാധിക്കുന്നത്, എന്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാം. പൂർവജന്മാർജിത കർമ്മഫലമായിട്ട് ജനിക്കുന്ന മനുഷ്യജന്മം, പല ജന്മങ്ങളിൽ നിന്ന് മനുഷ്യജന്മം എന്നുള്ള ഈ ജന്മം കിട്ടിയത് സൗഭാഗ്യകരമാണ്. അതായത് നമ്മൾ കഴിഞ്ഞു പോയ ജന്മങ്ങളിൽ ചെയ്ത തെറ്റുകളും ശരികളും എല്ലാം വിശകലനം ചെയ്ത് ചിന്ത എന്നുള്ള അല്ലെങ്കിൽ മനസ്സെന്നുള്ള ബുദ്ധി എന്നുള്ള എല്ലാ വികാരങ്ങളും നമ്മളിൽ കൊണ്ടുവന്നത് ഈ ജന്മത്തിൻ്റെ പുണ്യമാണ്. ആ കിട്ടിയ മനുഷ്യജന്മത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രം.
ശനി ദശാകാലങ്ങളും ശനി അപഹാരകാലങ്ങളും ശനി ചിത്രകാലങ്ങളും കണ്ടക, ഏഴരണ്ട, അഷ്ടമ ജന്മശനികളും നമുക്ക് വന്നു ഭവിക്കുന്നത് നമ്മൾ ചെയ്തു കൂട്ടിയ പാപകർമ്മങ്ങളുടെ പരിഹാരത്തിന് കൂടിയാണ്. ഈ ദശാകാലങ്ങൾ, ഈ ശനിയുടെ ദശാകാലങ്ങളെല്ലാം നമ്മൾ പൂർവജന്മാർജിതമായിട്ട് ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് പരിഹാരവും. ശനി എന്നുള്ളത് ഒരു ന്യായാധിപനാണ്. ഒരു ജഡ്ജി എങ്ങനെയാണോ ഒരു കുറ്റവാളിക്ക് ശിക്ഷ വിധിക്കുന്നത്, അതുപോലെയാണ് ശനി എല്ലാ ജീവജാലങ്ങളിലും വരവ് ചെലവ് കണക്കുകൾ കുറിക്കുന്നത്. നമ്മൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് എങ്ങനെയാണോ നമ്മൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ഈശ്വരൻ എന്ന സങ്കല്പത്തെ മനസ്സിലാക്കുന്നു. അതായത് വേദനകളും ബുദ്ധിമുട്ടുകളും പലവിധ ദുഃഖങ്ങളിൽ നിന്നും നമുക്ക് മോചനം നേടി നമ്മുടെ ആത്മാവിനെ മുക്തിപ്പെടുത്തുക. ആ ആത്മാവ് ശരീരത്തിൽ നിന്ന് വിട്ടുപോകുന്നതിന് മുമ്പേ അനുഭവിച്ചിരുന്ന പാപങ്ങളുടെ ശാപം മാറ്റിയെടുത്ത് പുനർജന്മത്തിലേക്ക് അല്ലെങ്കിൽ മോക്ഷപ്രാപ്തിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ശനി എന്ന ഗ്രഹം ദുരിതങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നൽകുന്നു. ശനി ഈശ്വരന് സമമായി സങ്കല്പിച്ചിരിക്കുന്നതും ഈശ്വരൻ ശനീശ്വരൻ എന്ന പേര് നൽകിയിരിക്കുന്നതും അതുകൊണ്ടാണ്. ഈശ്വരനാണ്. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപങ്ങളെല്ലാം തീർത്ത് നമ്മൾ ഒരു കോടതി വിധിക്ക് സമാനമായി ശിക്ഷയെല്ലാം അനുഭവിച്ച് അതിൽ നിന്നെല്ലാം മുക്തി നേടി ഈ ഭൂമി വിട്ടു പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന പുണ്യമാണ് ആ ശനി ദശാകാലം. അതിനെ അതിജീവിക്കാൻ, ആ ദുഃഖത്തെ അതിജീവിക്കാൻ നമുക്ക് ഏറ്റവും നല്ലത് ഈശ്വര പ്രാർത്ഥനകളിൽ കൂടിയും അതുപോലെ തന്നെ പുണ്യപ്രവർത്തികളിൽ കൂടിയും അംഗഹീനർക്കും ദുരിതമനുഭവിക്കുന്ന, യാതനകൾ അനുഭവിക്കുന്ന രോഗപീഡിതരായ പട്ടിണി പാവങ്ങളായ ഓരോ വ്യക്തികൾക്കും അതുപോലെ സർവ ജീവജാലങ്ങളിലും എല്ലാ പക്ഷി മൃഗാദികൾ പോലുള്ള എല്ലാ ജീവജാലങ്ങളോടും കരുണയും സ്നേഹവും സന്തോഷവും പ്രദാനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ചെയ്തു ചെയ്ത അപരാധങ്ങൾക്കൊക്കെ, നമ്മൾ പൂർവജന്മാർജിതമായി ചെയ്തു കൂട്ടിയ എല്ലാ അപരാധങ്ങൾക്കും നിന്നും മുക്തി നൽകി നമ്മുടെ ആത്മാവിനെ മോക്ഷപ്രാപ്തിയിലെത്തിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ നല്ല പ്രവൃത്തികൾ ചെയ്യുകയാണെങ്കിൽ ഈ ഭൂമിയിൽ നിൽക്കുന്ന കാലത്തോളം നമുക്ക് നല്ലത് മാത്രമേ വരൂ. നമ്മൾ മോശപ്രവൃത്തിയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കതിൻ്റെയും കണക്ക് കൂടി നമുക്ക് കൊണ്ടുപോവേണ്ടി വരും. നമ്മൾ ചെയ്യേണ്ടത് ഈശ്വരൻ ഈശ്വര പ്രാർത്ഥന, ക്ഷേത്ര പൂജാതി കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുക, ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്ര പ്രീതി, അതുപോലെ തന്നെ ശിവക്ഷേത്ര പ്രീതികരങ്ങളായ വഴിപാടുകൾ ഒക്കെ, കുടുംബപര ദേവതാ പ്രീതി, ഗുരുജനങ്ങളോട് നമ്മൾ സ്നേഹമായിട്ട് ഇടപെടുക, മാതാപിതാക്കളെ നമ്മൾ സ്നേഹപൂർവ്വം സംരക്ഷിക്കുക. ഈശ്വരന് തുല്യരാണ് മാതാപിതാക്കൾ. മാതാപിതാക്കൾ ഈ ഭൂമിയിൽ നമുക്ക് ജന്മം നൽകിയത് കൊണ്ട് മാത്രമാണ് നമ്മൾ പൂർവ്വജന്മാർജിത കർമ്മങ്ങളൊക്കെ പരിഹരിക്കാനുള്ളൊരു ഇടം തന്നത് അവരാണ്. ഈശ്വരനായിട്ട് കാണേണ്ടതും അവരെയാണ്. മാതാപിതാക്കളെ സംരക്ഷിക്കുക, നമ്മുടെ കുട്ടികളോടും ആ സമൂഹത്തിനോടും നമുക്ക് മറ്റുള്ള എല്ലാവരോടും സ്നേഹവും സന്തോഷവുമായിട്ട് മുന്നോട്ട് പോവുക, ഇതൊക്കെയാണ് നമുക്ക് ഈ ജന്മത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തികൾ. അതുപോലെ വിദ്യാഭ്യാസപരമായിട്ട് നിൽക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് ചില സാധാരണ പാവപ്പെട്ട കുട്ടികൾ കാണും. അവരെ സംബന്ധിച്ച് വിദ്യാഭ്യാസത്തിന് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് സഹായങ്ങൾ കൊടുത്ത് അവരെ കൊണ്ടുവരാമെങ്കിൽ വിദ്യയ്ക്ക് സഹായിക്കും തോറും നമുക്ക് ഏറ്റവും ഗുണകരമാണ്. ഒരു കുട്ടി വിദ്യ അഭ്യസിച്ച് അവൻ സമൂഹത്തിന് അനുകൂലനായിട്ട് വരുമ്പോൾ അതിൻ്റെ പുണ്യം നമുക്കും കൂടെയാണ് കിട്ടുന്നത്. അത് സംബന്ധിച്ച് അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ശനിദശാകാലമൊന്നും നമ്മളെ മുന്നിൽ ഒന്നും ആയിരിക്കത്തില്ല. എല്ലാം അനുകൂലമായിട്ടേ നമുക്കത് കൊണ്ടുവരാൻ പറ്റും. അല്ലാതെ മാനസികമായിട്ട് ടെൻഷൻ അടിക്കുകയോ അയ്യോ ഇത് ശനി ദശാകാലമാണ് നമ്മൾ എങ്ങനെയാവും അങ്ങനെയാവും അതൊന്നും അവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ജനനവും മരണവും അത് കൃത്യമാണ്. അത് മരിക്കേണ്ട സമയത്ത് നമ്മൾ മരിക്കും, ജനിക്കേണ്ട സമയത്ത് നമ്മൾ ജനിക്കുന്നു. പക്ഷേ ജീവിതമാകുന്ന യാത്രയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മറ്റുള്ളവർക്ക് സന്തോഷത്തെയും നന്മയും കൊടുക്കാൻ കഴിയുക എന്നുള്ളത് മാത്രമാണ്. അത് സംബന്ധിച്ച് ശനിദശാകാലം സന്തോഷപൂർവ്വം ഈശ്വരന് തുല്യമായിട്ട് കണ്ട് നമുക്ക് നല്ല പ്രവൃത്തികളും നല്ല കാര്യങ്ങളും നല്ല ചിന്തകളും നല്ല വ്യക്തി ആയിട്ട് സമൂഹത്തിന് മാറ്റിയെടുക്കാൻ കഴിയുന്ന എല്ലാ നല്ല സാഹചര്യങ്ങളും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് എപ്പോഴും ഈശ്വര പ്രാർത്ഥനയോടുകൂടിയും ചെയ്യുന്ന പ്രവൃത്തികളിൽ സത്പ്രവൃത്തികളാക്കി മാറ്റിയെടുക്കുകയും സത്ചിന്തകളാക്കിയെടുക്കുകയും ചെയ്ത് ഈ ലോകത്തിനെ, ഈ ഭൂമിയെ പുണ്യമായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാലഘട്ടങ്ങൾ ഏഴരണ്ട കണ്ടക അഷ്ടമ ജന്മശനി കാലങ്ങളും ദശാകാലങ്ങളും അനുകൂലമാക്കി എടുക്കാവുന്നതായിരിക്കും.